യത്തീംഖാനകളിൽ യത്തീം മക്കൾക്ക് വേണ്ടി കൊടുക്കുന്ന പൈസയിൽ നിന്ന് 100-ൽ 60 രൂപ യത്തീംഖാനയ്ക്ക്, 40 രൂപ പിരിവുകാരന്റെ പോക്കറ്റിലോ എന്നുള്ള സംവിധാനം മാറിയേ പറ്റൂ. ഇല്ലെങ്കിൽ പൊളിച്ചു മാറ്റിയിട്ട് വേറെ കോഴി ഫാം വല്ല തുടങ്ങണം യത്തീംഖാനകൾ. ഓരോ വീട്ടിൽ ചെന്നിട്ട് യത്തീം മക്കൾക്കെന്നും പറഞ്ഞിട്ട് ഞാൻ യത്തീം മക്കൾക്ക് വേണ്ടി 1000 രൂപ കൊടുക്കാം, 400 രൂപ പിരിവുകാരന്, 600 രൂപ യത്തീം മക്കൾക്ക്. ഇനി ആ യത്തീംഖാനയിൽ നടക്കുന്നതോ എത്ര യത്തീം കുട്ടികളുണ്ട്? യത്തീംഖാനെ കയറി ചോദിക്കണം. ഇനിയിപ്പോ മൊത്തത്തിൽ പ്രശ്നമാവുമെന്ന് എനിക്കറിയാം, എന്ന് വെച്ച് പറയാതിരിക്കാൻ പറ്റുമോ? യത്തീംഖാനെ കയറി ചോദിക്കണം, വാപ്പ എന്ത് ചെയ്യുന്നു? വാപ്പ ഗൾഫില. പിന്നെ എങ്ങനെ യത്തീമാവും? എത്ര യത്തീം മക്കളുണ്ട്? വളരെ ഗൗരവമാണ്. യത്തീമിന്റെ ധനം തിന്നുന്നവൻ അവന്റെ പള്ളയിൽ തീയാണ് നിറയ്ക്കുന്നത്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇത് യത്തീംഖാന നടത്തുന്നവർക്ക് മാത്രം പ്രശ്നമല്ല.
വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് നവാസ് മന്നാനി ഉസ്താദ് ഈ പറഞ്ഞത്. ഞാൻ ഈ വീഡിയോ കുറെ ആൾക്കാരെ അയച്ചു തന്നപ്പോ നവാസ് മന്നാനി ഉസ്താദിന് നേരിട്ട് അയച്ചു കൊടുത്ത് പറഞ്ഞു, ഉസ്താദെ നിങ്ങൾ ഈ പറഞ്ഞത് വളരെ ഗൗരവമുള്ള വിഷയവുമാണ്. മാത്രല്ല ഇങ്ങനെയൊക്കെ തുറന്നു പറയുമ്പോൾ നമ്മളെ സമുദായത്തിൽപ്പെട്ട പല ആൾക്കാർക്കും പല രീതിയിലും നിങ്ങളോട് വിയോജിപ്പൊക്കെ ഉണ്ടാവും എന്നുള്ള കോലത്തിൽ തന്നെ ഉസ്താദിനോട് സംസാരിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഞാൻ കുറച്ച് മുമ്പേ പിരിവിന് വന്ന ഒരു വ്യക്തി വീട്ടിലാളില്ലാത്ത സമയത്ത് ചെടിച്ചട്ടിയൊക്കെ എടുത്തെറിയുന്നത് CCTVയിൽ കണ്ട ഒരു പിന്നെ കാര്യം ഉണ്ടായിരുന്നല്ലോ. നമ്മൾ വലിയ സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തു അത്. അന്ന് ഞാൻ ആ വിഷയവുമായി സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അന്ന് കുറെ ആൾക്കാർ എന്നെ എതിർത്തിട്ടോ. അതിപ്പോ ഒരു ഏകദേശം ഒരു കൊല്ലത്തിന്റെ മേലായിട്ടുണ്ടാവും. അതായത് ഇവർക്ക് 100 റുപ്യ കൊടുക്കണുണ്ടെങ്കിൽ 40 രൂപ ഈ പറയുന്ന വ്യക്തിക്കാണ് കിട്ടുക. അന്ന് നമ്മൾ മുന്നോട്ട് വെച്ചൊരു കാര്യമുണ്ട്, എന്താണ് ഇവർക്ക് ശമ്പളം നിശ്ചയിച്ചാല്? ഒരു മാസം 15,000 റുപ്യ ഉണ്ടായിക്കോട്ടെ, ഡെയിലി ജോലി ചെയ്യണം, പിരിവെടുത്തോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവർക്ക് ഈ കമ്മീഷൻ ആവുമ്പോ എന്താണെന്ന് അറിയങ്ങള്, വൻ സംഖ്യ കിട്ടും. അതുപോലെ എല്ലാ ദിവസവും പിരിവിനിറങ്ങൂല, ആഴ്ചയിൽ 3 ദിവസമൊക്കെ ഇറങ്ങുക. കാരണം അവർ അവരുടേതായ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യും. ബാക്കിയുള്ളത് പിന്നെ ഈ പറയുന്നത് പോലെ അനാഥ മന്ദിരങ്ങൾക്ക് മറ്റുള്ള സ്ഥാപനങ്ങൾക്ക് എത്തും. പക്ഷെ സ്ഥാപനത്തിന് അതുകൊണ്ടൊന്നും തികയില്ല. റിസർവർമാരെ വെച്ചിട്ടൊരു കാര്യമില്ലാതെ തുച്ഛമായിട്ടേ കിട്ടുള്ളൂ എന്നാ പറയാ. നേരെ മറിച്ച് ഇവിടെ 15 ഉറുപ്പ്യെങ്കിലും ഒരു മാസം സാലറി കൊടുത്തുങ്ങാണ്ട് സ്ഥിരമായി പിന്നെ റിസീവർമാരെ വെച്ച് നോക്ക്, അത് സാലറി ആയിട്ട് അത് കൃത്യമായിരിക്കും. പിന്നെ മാത്രമല്ല ഉസ്താദ് പറഞ്ഞ വേറൊരു കാര്യമുണ്ടല്ലോ, അതായത് എത്തി മക്കള് കുട്ടീനെ കൊണ്ടുവന്നാക്കിയിട്ട് അന്വേഷണത്തിൽ ചെന്നപ്പോ പാപ്പ പിന്നെ എന്താ ഉമ്മ മറ്റേ മലബാറിൽ ഈ പിന്നെ വീട്ടു ജോലിക്ക് പിന്നെ പ്രസവത്തിന് നിൽക്കാൻ വേണ്ടി പോകുന്ന ആ ഒരു അവസ്ഥ, വാപ്പിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതൊക്കെ ശരിക്ക് ഓർഫനേജ് ആളുകൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഞാൻ ഉസ്താദിന്റെ ഈ ധൈര്യം ആലോചിച്ചപ്പോ ചാൾസ് ശോഭരാജിൽ മാത്രമേ ഇങ്ങനത്തെ ധൈര്യം കണ്ടിട്ടുള്ളൂ ഈ എന്നുള്ളത് ആലോചിച്ചു പോയി. സാധാരണ ഇങ്ങനത്തെ വിഷയമൊക്കെ നമ്മളെ പോലെയുള്ള ആളുകൾ, അപ്പൊ ഈ പ്രസംഗിക്കുന്ന ഉസ്താദുമാരൊന്നും അങ്ങനെ പറയില്ല. കാരണം കുറെ കണ്ടാലും ഇവരൊന്നും മൗനമായി നിൽക്കുകയാണല്ലോ. എന്ത് നമ്മളെ മുമ്പിൽ കാണുന്നത് പറയണമെന്ന് തോന്നിയാൽ പോലും എന്താ വിചാരിക്കുക, മറ്റുള്ള സ്ഥാപനമല്ലേ, അവിടെ അത് ഒരു ഉസ്താദ് നടത്തുന്നതല്ലേ എന്നൊക്കെ കരുതി മൗനമായി നിൽക്കും. ഭയങ്കര തെറ്റാണത്. പക്ഷെ നവാസ് മന്നാനി ഉസ്താദ് അത് തുറന്നാണ് പറഞ്ഞു.
അപ്പൊ ഞാനത് പങ്കുവെച്ചപ്പോ അദ്ദേഹം എന്നോട് മറുപടി പറയാണ്, ഉസ്താദ് പറയാണ്, യാസർ പിന്നെ ഉള്ളത് പറയുന്നതിന് പിന്നെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതിനെന്താ കുഴപ്പം. എന്നിട്ട് കുറച്ച് അനുഭവങ്ങൾ പങ്കുവെച്ചു. ഏതായാലും ഇതൊക്കെ ഭയങ്കര പ്രശ്നമാ. നമ്മളിത് ഗൗരവമില്ലാത്തൊരു കേസല്ലേ. യത്തീമിന്റെ മുതൽ തിന്നാന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, കഥ കഴിഞ്ഞു, ഒരു സംശയവും വേണ്ട. അതേപോലെ തന്നെ യത്തീമാണ് എന്ന് കള്ളം പറഞ്ഞുകൊണ്ട് അത്തരം സ്ഥാപനങ്ങളിൽ കയറിക്കൂടിങ്ങാണ്ട് അങ്ങനെ പഠനം നടത്തി അങ്ങനെ പിന്നെ ഭക്ഷണം കഴിച്ച് ആ ഒരു ആനുകൂല്യത്തിൽ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അത്തരം പണി നിങ്ങൾ പിന്നെന്താ പറയാ കുതന്ത്രത്തിലൂടെ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിച്ചോളി, അത് നിങ്ങളൊക്കെ ബാധിക്കണ കേസാ. പടച്ച റബ്ബ് നാളെ നിങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെടും, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട, എല്ലാം നഷ്ടപ്പെടും. നല്ലോണം സൂക്ഷ്മത പാലിച്ചോളി, ഇത് തീക്കളിയാണ്, മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഐഡിയ ഒക്കെ പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഉസ്താദുമാർക്ക് ഇതൊക്കെ ബോധ്യമുണ്ടെങ്കിൽ ഏത് ഉസ്താദുമാരാണെങ്കിലും വേറെ സ്ഥലം കാലിയാക്കിക്കോളി. ഞാൻ നിങ്ങൾക്കൊരു 100 റുപ്യ തരുന്നുണ്ടെങ്കിൽ അത് യത്തീമിന് തരുന്നതാ. അത് യത്തീമല്ലാതെ കഴിച്ചിട്ടുണ്ടെങ്കിൽ യത്തീമിനല്ലാതെ നിങ്ങൾ കൊടുത്ത് ബാക്കിയുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കാ. യത്തീമിനല്ലാതെ ആ സാധനം കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിവരം കിട്ടും. നാളെ നിങ്ങൾ ഹിസാബ് പറഞ്ഞു കുഴങ്ങും. അത് അള്ളാന്റെ സംരക്ഷണത്തിലുള്ള കുട്ടികളത്. അത് നല്ലോണം മനസ്സിലാക്കിക്കോളി. അള്ള വെറുതെ വിടൂല. അതറിയുന്നുണ്ടെങ്കിൽ സ്ഥാപനം നടത്തി പോകാൻ വേണ്ടിയിട്ടുണ്ടല്ലോ ഒരു കൂട്ടിയൊപ്പിച്ചല്, അതിനൊന്നും ആവശ്യമില്ല. യത്തീമുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരാൾ പൈസ തന്നിട്ടുണ്ടെങ്കിൽ അത് യത്തീമിനെ സംരക്ഷിക്കാൻ വേണ്ടി നല്ലോണം നോക്കിക്കോളി. നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ പറയുമ്പോ ചില ആൾക്കാരെ മനസ്സിൽ ഈ സാധനം വന്നിട്ടുണ്ടോ, ശരിക്ക് അത് തിരുത്തി മുന്നോട്ട് പോകാൻ തയ്യാറായിക്കോളി. ആരും അന്വേഷിക്കൂല, ഇത് നമ്മളെ സ്ഥാപനല്ലേ, ആരും പാരപതുപടം അന്വേഷിക്കാൻ. എല്ലാം അന്വേഷിക്കുന്ന, എല്ലാം കാണുന്ന വലിയ ശക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിങ്ങൾ സദാസമയം നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഉസ്താദ് പറഞ്ഞത് പെർഫെക്റ്റ് ഓക്കെയാണ്. പല സ്ഥാപനങ്ങളിലും അത്തരത്തിലുണ്ട്, നല്ലോണം കരുതിക്കോളി. ഏതായാലും നവാസ് മന്നാനി ഉസ്താദ് പറഞ്ഞ ഈ ഒരു വിഷയം അത് വളരെ ഗൗരവമുള്ളതാണ് എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത് നല്ലോണം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. അത്തരം സ്ഥാപനങ്ങളിലെ എത്ര വലിയ ആൾക്കാരാണെങ്കിലും അത് കാണട്ടെ. അള്ളാന്റെ മുമ്പിൽ എല്ലാവരും തുല്യല, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.